സംസ്ഥാനത്താകെ മഴ പെയ്യുകയാണെന്ന് അതിതീവ്ര മഴയ്ക്ക് സാധ്യതയുണ്ടെന്നും കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. ഇടുക്കി, പാലക്കാട്, മലപ്പുറം ജില്ലകളിൽ റെഡ് അലേർട്ടാണ്. ഏഴ് ജില്ലകളിൽ ഇന്ന് ഓറ- ഓറഞ്ച് അലേർട്ടും പ്രഖ്യാപിച്ചിട്ടുണ്ട്. അതുപോലെ നാല് ജില്ലകളിലെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് ഇന്ന് അവധിയാണ്. ആൻമരിയ സണ്ണി കൂടുതൽ വിവരങ്ങളുമായി കൊച്ചിയിൽ നിന്ന് നമുക്കൊപ്പം ചേരുകയാണ്. Anmaria, good morning. Good morning. Good morning. ഒരു മൂന്നെണ്ണം ഇരിക്കട്ടെ എന്ന് വിചാരിച്ചു ആൻമരിക്ക്. രാവിലെ ഭക്ഷണമൊന്നും കഴിച്ചിട്ടില്ലല്ലോ, വയറ് നിറയട്ടെ. പറയൂ ആൻമരിയ.
S K N, good morning. രാവിലെ തന്നെ മഴയാണ്. രാവിലെ എറണാകുളം ജില്ലയെ സംബന്ധിച്ച് നോക്കുകയാണെങ്കിൽ എറണാകുളത്ത് രാവിലെ നേരിയ തരത്തിലുള്ള ചാറ്റൽ മഴയാണുള്ളത്. രാത്രിയിൽ ചെറിയ തരത്തിലുള്ള ശക്തമായിട്ടുള്ള മഴ ആദ്യമൊക്കെ ഉണ്ടായിരുന്നു. പക്ഷെ കഴിഞ്ഞ ദിവസങ്ങളിൽ അപേക്ഷിച്ച് നോക്കുകയാണെങ്കിൽ രാത്രിയിൽ എറണാകുളം ജില്ലയിൽ മഴ കുറവായിരുന്നു. ഇനി മുഴുവനായിട്ട് നോക്കുകയാണെങ്കിൽ ഇന്ന് സംസ്ഥാനത്തുള്ള എല്ലാ ജില്ലകളിലും മുഴുവൻ ജില്ലകളിലും മഴ മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. പ്രധാനമായിട്ടും ഇടുക്കി, പാലക്കാട്, മലപ്പുറം ജില്ലകളിൽ റെഡ് അലർട്ട് പ്രഖ്യാപിച്ചിട്ടുണ്ട്. പത്തനംതിട്ട, കോട്ടയം, ആലപ്പുഴ, എറണാകുളം, തൃശൂർ, കോഴിക്കോട്, വയനാട് ജില്ലകളിലാണ് ഓറഞ്ച് മുന്നറിയിപ്പ് നൽകിയിരിക്കുന്നത്. ഏറ്റവും പ്രധാനമായിട്ടുള്ളത് ഉച്ചയ്ക്ക് ശേഷമുള്ള ഇടിമിന്നലോട് കൂടിയുള്ള ശക്തമായിട്ടുള്ള മഴ. അത് മാത്രമല്ല, അതോടൊപ്പം തന്നെ പെയ്യുന്ന വരുന്ന ശക്തമായിട്ടുള്ള കാറ്റുമുണ്ട്. ആ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ നമ്മൾ കണ്ടതാണ്, പലയിടങ്ങളിലും വീടുകൾക്കൊക്കെ നാശനഷ്ടങ്ങൾ സംഭവിക്കുന്നത് നമ്മൾ കണ്ടതാണ്. ഇടിമിന്നലിലും വീടുകൾക്കും അതോടൊപ്പം തന്നെ പല ആളുകൾക്കും പരിക്കുകൾ സംഭവിക്കുന്നതും സ്ഥിതിഗതികളും ഉണ്ടായിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ അതീവ ജാഗ്രതാ മുന്നറിയിപ്പാണ് ജില്ലാ ഭരണകൂടങ്ങൾ നൽകിയിരിക്കുന്നത്. കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് നൽകിയിരിക്കുന്ന നിർദ്ദേശങ്ങൾ പരി നോക്കുകയാണ് എങ്കിൽ ഈ ശക്തമായിട്ടുള്ള കടലാക്രമണം ഉണ്ടാകാനുള്ള സാധ്യതയുള്ളത് കൊണ്ട് തന്നെ തീരപ്രദേശങ്ങളിലുള്ളവർക്ക് ജാഗ്രത മുന്നറിയിപ്പ് നൽകുക നൽകിയിട്ടുണ്ട്. കടൽ പ്രക്ഷുബ്ധമാവുകയാണ് എങ്കിൽ അത് ക്യാമ്പുകൾ ഉൾപ്പെടെ സജ്ജീകരിച്ച് ക്യാമ്പുകളിലേക്ക് മാറുന്ന രീതിയിലേക്കുള്ള കാര്യങ്ങൾ മുന്നോട്ട് നോക്കണമെന്നും ജില്ലാ ഭരണകൂടങ്ങൾ നിർദ്ദേശം നൽകിയിട്ടുണ്ട്. മറ്റൊന്ന്, മലയോര മേഖലകളിലേക്കുള്ള രാത്രി യാത്രയാണ്. അത് ഒഴിവാക്കണമെന്നുള്ള കാര്യം അത് ഔദ്യോഗികമായിട്ട് ഇന്നലെ ഇടുക്കി ജില്ലയിലൊക്കെ ഔദ്യോഗികമായിട്ടുള്ള മുന്നറിയിപ്പ് വന്നിട്ടുണ്ട്. മറ്റു ജില്ലകളിലും ഈ മലയോര മേഖലകളിലേക്കുള്ള രാത്രി യാത്ര അത് ഒഴിവാക്കണമെന്നുള്ള നിർദ്ദേശം നൽകിയിട്ടുണ്ട്. കാരണം ഉച്ചയ്ക്ക് ശേഷമാണ് ശക്തമായിട്ടുള്ള കാറ്റും മഴയും ഉണ്ടാകുന്നത്. അതുകൊണ്ടാണ് ഈ രാത്രി യാത്രാ നിരോധനം വന്നിരിക്കുന്നത്. പ്രധാനമായിട്ടും ഇടുക്കി ജില്ലയിലാണ് ഇന്നലെ മുന്നറിയിപ്പ് നൽകിയത്. കാരണം കഴിഞ്ഞ ദിവസങ്ങളിൽ നമ്മൾ കണ്ടതാണ്, ആദ്യം ഒരു മഴ പെയ്തിട്ട് കുറച്ച് മണിക്കൂറുകൾ നീണ്ടു നിന്നിരുന്ന മഴയിലാണ് പല പ്രദേശങ്ങളിലും താഴ്ന്ന പ്രദേശങ്ങളിൽ ഉൾപ്പെടെ വെള്ളക്കെട്ടുണ്ടായത്. തൃശ്ശൂർ, എറണാകുളം ജില്ലകളിലൊക്കെ നമ്മൾ കണ്ടതാണ്. തൃശ്ശൂർ ജില്ലയിലെ ദേശീയപാതയുടെ വഴിയോരങ്ങളിലും കടകളിലും വീടുകളിലുമൊക്കെ വെള്ളം കയറിയിട്ടുണ്ടായിരുന്നു. അതോടൊപ്പം തന്നെ എറണാകുളം ജില്ലയിലും വെള്ളം കയറിയിട്ടുണ്ടായിരുന്നു. ആലുവ, അങ്കമാലി തുടങ്ങിയ താഴ്ന്ന പ്രദേശങ്ങളിൽ വെള്ളം കയറുന്ന സാഹചര്യം ഉണ്ടായിട്ടുണ്ട്. കഴിഞ്ഞ ദിവസം നമ്മൾ സൗത്ത് റെയിൽവേ സ്റ്റേഷനിലെ സാഹചര്യമൊക്കെ നമ്മൾ മുന്നിൽ കണ്ടതാണ്. അതുകൊണ്ട് തന്നെ ആ രീതിയിലുള്ള ജാഗ്രത മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. മറ്റൊന്ന്, ഈ ശക്തമായിട്ടുള്ള കാറ്റിലും കാറ്റ് വരുന്നത് കൂടിയാണ്. അതുകൊണ്ട് തന്നെ ഈ വലിയ മരങ്ങളുടെ അടിയിലെല്ലാം പോയി നിൽക്കുക, അല്ലെങ്കിൽ വണ്ടി വാഹനങ്ങൾ പാർക്ക് ചെയ്യുക, അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം കൃത്യമായിട്ടുള്ള ശ്രദ്ധ വേണമെന്നുള്ള കാര്യം ജില്ലാ ഭരണകൂടം അറിയിച്ചിട്ടുണ്ട്. മറ്റൊന്ന്, ഈ ഉരുൾപൊട്ടൽ സാധ്യത കണക്കിലെടുത്തുകൊണ്ട് മഴ നീണ്ടു നിൽക്കുകയാണ് എങ്കിൽ മണ്ണിടിച്ചിൽ സാധ്യത കണക്കിലെടുത്തുകൊണ്ട് അത്തരം മേഖലകളിൽ താമസിക്കുന്നവർക്കും ജാഗ്രത മുന്നറിയിപ്പ് നൽകുകയാണ്. മഴ ശക്തമാകുകയാണെങ്കിൽ മറ്റു വീടുകളിലേക്ക് മാറുകയോ ചെയ്യണമെന്നുള്ള കാര്യം ജില്ലാ ഭരണകൂടം അറിയിച്ചിട്ടുണ്ട്. എന്തായാലും സംസ്ഥാനത്ത് മഴ ശക്തമാവുകയാണ്. S K.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.